നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മുസ്ലിം ലീഗിൻ്റെ കേരളത്തിലെ ഏക മുഖ്യമന്ത്രി, ഏറ്റവും കുറച്ചു കാലം, അതായത് 54 ദിവസം മാത്രം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നയാൾ, നിയമസഭാ സ്പീക്കറും സംസ്ഥാന മുഖ്യമന്ത്രിയുമായിരുന്ന ഏക വ്യക്തി, മുഖ്യമന്ത്രിയായ ശേഷം സംസ്ഥാന മന്ത്രിയായ ഏക വ്യക്തി, കേരളത്തിൽ 2 തവണ ഉപമുഖ്യമന്ത്രിയായ വ്യക്തി, തുടർച്ചയായി 6 മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി എന്നീ റെക്കോർഡുകൾ സ്വന്തമായുള്ളത് സി.എച്ച്. മുഹമ്മദ് കോയയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, പ്രാസംഗികൻ, സംഘാടകൻ, പാർലമെൻറ്റേറിയൻ, ഭരണാധികാരി, ജനനേതാവ്, ഗ്രന്ഥകാരൻ, വാഗ്മി, രാഷ്ട്രതന്ത്രജ്ഞൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു സി.എച്ച്. മുഹമ്മദ് കോയ. ആദ്യകാല ജീവിതത്തെ നോക്കാം. 1927 ജൂലൈ 15-ന് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിലെ അത്തോളി എന്ന കൊച്ചു ഗ്രാമത്തിൽ പയമ്പുനത്തിൽ അലി മുസലിയാരുടെയും മറിയുമ്മയുടെയും സീമന്തപുത്രനായി അദ്ദേഹം ജനിച്ചു. അലി മുസ്ലിയാർ ഒരു യുനാനി നാട്ടുവൈദ്യനായിരുന്നു. കൊണ്ടൂർ എയ്ഡഡ് എലിമെൻ്ററി സ്കൂളിലും വേളൂർ മാപ്പിള എലിമെൻ്ററി സ്കൂളിലും കൊയിലാണ്ടി ബോർഡ് ഹൈസ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോഴിക്കോട് സാമൂതിരി കോളേജിൽ 1943-ൽ ഇൻ്റർമീഡിയറ്റിന് ചേർന്നു. അക്കാലത്ത് തലശ്ശേരിയിൽ നിന്നും പ്രതിവാര പത്രമായി പ്രസിദ്ധീകരിച്ച ചന്ദ്രികയിലും ന്യൂഡൽഹിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഡോണിലും മദ്രാശിയിൽ നിന്നും പ്രസിദ്ധീകരിച്ച ഡെക്കാൻ ടൈംസിലും കുറിപ്പുകൾ എഴുതുമായിരുന്നു. MK Atholi എന്ന തൂലികാനാമത്തിലായിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. സാമൂതിരി കോളേജിലെ ഏറ്റവും ശ്രദ്ധേയനായ വിദ്യാർത്ഥിയായിരുന്നു CH. പക്ഷേ ആ കോളേജിൽ ചേർന്നെങ്കിലും പഠനം പൂർത്തീകരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. പൊതുജീവിതത്തെ നോക്കാം. ചന്ദ്രിക ദിനപത്രത്തിൽ ലേഖകനായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. 1946-ൽ ചന്ദ്രിക പത്രാധിപ സമിതിയിൽ അംഗമായി. 1949-ൽ അതിൻ്റെ മുഖ്യ പത്രാധിപരുമായി.
ചെറുപ്പത്തിലെ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ അംഗമായി പ്രവർത്തിച്ചിരുന്ന സി.എച്ച്. 1942 ഒക്ടോബറിൽ കൊയിലാണ്ടി ശാഖയുടെ വൈസ് പ്രസിഡന്റായി നിയമിതനായി. മുതിർന്നപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. സി.എച്ച്. മുഹമ്മദ് കോയ 1951 ലീഗിൻ്റെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അംഗമായി. 1952 കോഴിക്കോട്ട് നഗരസഭയിലേക്ക് തിരഞ്ഞെടുപ്പിൽ ജയിച്ചതോടെ അദ്ദേഹത്തിൻ്റെ ദീർഘമായ പൊതുജീവിതത്തിന് തുടക്കമാവുകയായിരുന്നു. 1957-ലും 1960-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സി.എച്ച്. താനൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭാംഗമായി. 1961 ജൂൺ 9-ന് നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറായിരുന്നു അദ്ദേഹം. 1961-ലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് പാർലമെൻറ്റായ അംഗമായതിനെ തുടർന്ന് 1961 നവംബർ 10-ന് നിയമസഭാ സ്പീക്കർ പദവി രാജിവെച്ചു. 1967-ൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിരിച്ചെത്തിയ സി.എച്ച്. 1967-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മങ്കട മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് നിയമസഭാംഗമായി. 1969-70 കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനൊപ്പം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചു. 1973-ൽ മഞ്ചേരിയിൽ നടന്ന ലോകസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് രണ്ടാമതും ലോകസഭാംഗമായ സി.എച്ച്. 1977 വരെ പാർലമെൻറ്റ് അംഗമായിരുന്നു. 1977-ൽ മലപ്പുറത്തിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയ സി.എച്ച്. 1979 ഒക്ടോബർ 12-ന് കേരളത്തിൻ്റെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെങ്കിലും 1979 ഡിസംബർ 1-ന് രാജിവെച്ചു. 1980-82 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മഞ്ചേരിയിൽ നിന്ന് വിജയിച്ച സി.എച്ച്. 1981-ൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. അവസാനമായി അംഗമായിരുന്ന 1982-ലെ ഏഴാം കേരള നിയമസഭയിലും സി.എച്ച്. തന്നെയായിരുന്നു ഉപമുഖ്യമന്ത്രി. കുടുംബ ചരിത്ര കഥകൾ നോക്കാം. 1949-ലായിരുന്നു കാർമോട്ടിൽ അബൂബക്കർ ഹാജിയുടെ പുത്രി ആമിനയെ സി.എച്ച്. വിവാഹം ചെയ്തത്. സി.എച്ച്. ആമിന ദമ്പതികൾക്ക് ആദ്യ പ്രസവങ്ങളിലുണ്ടായ 4 മക്കളും മരിച്ചുപോയി. പിന്നീടുണ്ടായ മക്കളിൽ ഏക മകനാണ് 1962 ആഗസ്റ്റ് മാസത്തിൽ ജനിച്ച മുനീർ. 1957-ൽ ജനിച്ച ഹൗസിയയും 1965-ൽ ജനിച്ച ഫരീദയുമാണ് മുനീറിൻ്റെ സഹോദരിമാർ. ഡോക്ടർ MK Muneer അച്ഛൻ്റെ കാലടികളെ പിന്തുടർന്ന് ലീഗ് നേതാവും കേരള മന്ത്രിസഭാ അംഗവുമായിരുന്നു. പത്രപ്രവർത്തനത്തെ നോക്കാം. ചന്ദ്രിക ദിനപത്രത്തിൽ ലേഖകനായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്.
1946-ൽ ചന്ദ്രികയുടെ പത്രാധിപ സമിതിയിൽ അംഗമായി. 1949-ൽ മുഖ്യ പത്രാധിപരായി. 1957 മുതൽ ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു വരവേ 1961 നവംബർ 10-ന് നിയമസഭാ സ്പീക്കർ പദവി രാജിവെച്ചു തിരിച്ചു വന്നപ്പോൾ ചന്ദ്രികയുടെ ചീഫ് എഡിറ്റർ പദവി ഏറ്റെടുത്തു. 50കളുടെ ആരംഭം മുതൽ മലബാർ ജേർണലിസ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റായി CH പ്രവർത്തിച്ചു. പിന്നീട് വർക്കിംഗ് ജേർണലിസ്റ്റ് സംഘടന രൂപപ്പെട്ടപ്പോൾ NV Krishna Warrier പ്രസിഡന്റും CH vice പ്രസിഡന്റുമായി. ഇക്കാലങ്ങളിൽ മാതൃഭൂമിയിലും മറ്റ് പ്രസിദ്ധീകരണങ്ങളിലും ചരിത്രലേഖനങ്ങളും വിമർശനങ്ങളും പുസ്തക നിരൂപണങ്ങളും സാഹിത്യലേഖനങ്ങളുമൊക്കെ എഴുതിയിരുന്നു. പത്രപ്രവർത്തക യൂണിയൻ സമ്മേളനങ്ങളിൽ പ്രതിനിധികൾക്ക് എന്നും ആവേശമായിരുന്നു CH. പത്രാധിപന്മാരുടെയും പത്രപ്രവർത്തകരുടെയും കാര്യം ചർച്ച ചെയ്യുമ്പോഴൊക്കെ മന്ത്രിയായ CH പത്രപ്രവർത്തകനായും പത്രാധിപരായുമൊക്കെ മാറുമായിരുന്നു. അത്ര മനസ്സുകൊണ്ട് ആ മേഖലയിലെ വലിയ അടുപ്പം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കേസിൽ CHനെതിരെ വിധി പ്രസ്താവിച്ചുകൊണ്ട് ഹൈക്കോടതി ജഡ്ജി ഒരു പരാമർശം നടത്തുകയുണ്ടായി. കോയ എന്ന് പറഞ്ഞാൽ ചന്ദ്രികയും ചന്ദ്രിക എന്ന് പറഞ്ഞാൽ കോയയുമാണെന്നാണ് ആ പരാമർശം. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാര്യങ്ങളെ നോക്കാം. 10ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് CHൻ്റെ കാലഘട്ടത്തിലായിരുന്നു. അതേ കാലത്ത് തന്നെയാണ് മുസ്ലിം പെൺകുട്ടികൾക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് നടപ്പിലാക്കിയത്. അറബി ഭാഷ പ്രാഥമിക വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയത് CH ആണ്. മുസ്ലിം സമൂഹത്തെ OBC പട്ടികയിൽ ഉൾപ്പെടുത്തിയത് CHൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമാണ്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ് കാലിക്കട്ട് സർവകലാശാല. വിദ്യാർത്ഥികൾക്ക് സർവകലാശാലയുടെ ഉന്നതാധികാര സമിതികളായ സെനറ്റ്, സിൻഡിക്കേറ്റ്, അക്കാഡമിക് കൗൺസിൽ എന്നിവയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് പ്രവർത്തിച്ചതിൻ്റെ പിന്നിൽ അദ്ദേഹമാണ്. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ CH കൊണ്ടുവന്ന Mambad college, Kollam TKM college, Edathala Al Ameen college, Kodungallur Asmabi college, Mannarkkad Kalladi college, Taliparamba Sir Syed college അടക്കം 13 കോളേജുകൾ അദ്ദേഹം ഉണ്ടാക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയായിരുന്ന കഥകളെ നോക്കാം. 1979-ൽ CHൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ട ഇഷ്ടദാന ബില്ല് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന PK Vasudevan നായർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതിനോട് പ്രതികരിച്ചത് അവരുടെ രാജിയിലൂടെയായിരുന്നു.
ഇതിൻ്റെ പേരിൽ മുസ്ലിം ലീഗും CHും ഒക്കെ വല്ലാതെ വിമർശിക്കപ്പെട്ടു. പക്ഷേ ഉടനെ ഐക്യജനാധിപത്യ മുന്നണിയുടെ യോഗം ചേർന്ന് CH മുഖ്യമന്ത്രി സ്ഥാനം ഏൽക്കണമെന്നാവശ്യപ്പെട്ടു. നിയമസഭയിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ നിന്നുള്ള 83 MLA-മാരുടെ വോട്ടോടുകൂടി CHനെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ആനയിച്ചു. 1979 ഒക്ടോബറിൽ CH അടങ്ങുന്ന 7 മന്ത്രിമാർ സ്പീക്കർ ചാക്കിരി അഹമ്മദ് കുട്ടിയുടെ മുന്നിൽ സത്യവാചകം ചൊല്ലി ചുമതല ഏറ്റെടുത്തു. രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ നിലകൊണ്ട ആ സാഹചര്യത്തിൽ രാഷ്ട്രപതി ഭരണം വരാനായിട്ട് സാധ്യതയുണ്ടായിരുന്നതിനാലാണ് അത്തരമൊരു തീരുമാനത്തിലെത്താൻ ഐക്യജനാധിപത്യ മുന്നണിയെ പ്രേരിപ്പിച്ചത്. ഈ തീരുമാനം വന്നത് പാണക്കാട്ട് കൊടപ്പനക്കുന്ന് തറവാട്ടിൽ നിന്നാണ് എന്നാണ് അതിൻ്റെ തമാശ. ഭരണത്തിലേറിയ ഉടനെ നടത്തിയ വിശ്വപ്രസിദ്ധമായ പ്രസംഗത്തിൽ CH ഇപ്രകാരം പറഞ്ഞു: ജനാധിപത്യ കക്ഷികളുടെ പൂർണ്ണ സഹായത്തോടെ ഭരണത്തിലേറിയ ഈ ഗവൺമെൻറ്റിൻ്റെ തലവനെന്ന നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്തങ്ങളെപ്പറ്റിയും ചുമതലകളെപ്പറ്റിയും ഞാൻ തികച്ചും ബോധവാനാണ്. ആദ്യമായും അവസാനമായും ജനനന്മ ലക്ഷ്യമാക്കി മുന്നോട്ടു പോകുവാൻ ഈ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്. ജനാധിപത്യ മൂല്യങ്ങളിലും ജനനന്മയിലും വിശ്വാസമുള്ള പ്രത്യാശയുള്ള മുഴുവൻ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളുടെ സഹായവും പിന്തുണയും ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. അത് നിർലോഭമുണ്ടാവണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇഷ്ടദാന ബില്ലായിരുന്നു PK Vasudevan Nair പടിയിറങ്ങാനും ലീഗിൻ്റെ ചരിത്രനായകൻ പടി കയറാനും കാരണമായത്. അതേ ബില്ലിൻ്റെ അംഗീകാരം നേടിയെടുത്തതാണ് CH മുഖ്യമന്ത്രിയായത് ഉടനെ ചെയ്തത്. വ്യത്യസ്ത വ്യക്തി നിയമങ്ങൾ നിലനിൽക്കുന്നത് മൂലമുള്ള വിവേചനം ഒഴിവാക്കുക മാത്രമായിരുന്നു ഈ ബില്ല് കൊണ്ടുവന്നതുകൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചിരുന്നത്. എങ്കിലും അവസാന നാളുകളിൽ അവസാനം ഉള്ളിൽ നിന്ന് തന്നെ ചില കരുനീക്കങ്ങൾ അതിനെതിരായി തുടങ്ങിയപ്പോൾ സ്വമേധയാ 1979 ഡിസംബർ 1-ന് CH അടങ്ങുന്ന സപ്തമന്ത്രിസഭ ഗവർണർക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. മുനെയുള്ള അദ്ദേഹത്തിൻ്റെ ഫലിതങ്ങളെ നോക്കാം. പൊതുവെ മൃദുഭാഷിയും വിനയാന്വിതനുമൊക്കെയായിട്ടാണ് CHനെ എല്ലാവരും കണ്ടിരുന്നതെങ്കിലും ചിലപ്പോൾ കുറുക്കിക്കൊള്ളുന്ന ചില വാക്കുകൾ പ്രയോഗങ്ങളും ഒക്കെ അദ്ദേഹം നടത്താറുണ്ട്. ഒരു മതകലാലയത്തിൻ്റെ ബിരുദദാന ചടങ്ങിൽ CH ഇപ്രകാരം പറഞ്ഞു: യുവപണ്ഡിതന്മാർ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാവരുത്. പലഹാരങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്ന വടക്കേ മലബാറിലെ സ്ത്രീകളോട് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ഒരു വർഷം പലഹാരങ്ങൾക്ക് ചെലവാക്കുന്ന തുക എനിക്ക് തരൂ, ഞാനൊരു സർവകലാശാല ഉണ്ടാക്കി തരാമെന്ന്.
ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ പുത്രൻ ഒരിക്കൽ CHനെ സമീപിച്ച് പറഞ്ഞു, ഞാൻ ഇന്നയാളുടെ സീമന്തപുത്രനാണ് എന്ന് പരിചയപ്പെടുത്തി. ഉടനെ CH പറഞ്ഞു, സീമന്തയുടെ സി അങ്ങ് വെട്ടിക്കള എന്ന്. ഒരിക്കൽ മുസ്ലിം ലീഗിനെ ചത്ത കുതിരയെന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചതിന് മറുപടിയായി CH പറഞ്ഞത് ഇപ്രകാരമാണ്: അല്ല, അത് ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണെന്നാണ് പ്രതികരിച്ചത്. ലീഗിനെ മന്ത്രിസഭയിൽ എടുക്കാതിരിക്കാൻ ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് നടന്ന ഗൂഢാലോചനകളെ ജന്തർ മന്ദർ റോഡിലെ തന്ത്രങ്ങൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അക്കാര്യത്തിനു വേണ്ടി കേരളത്തിലെത്തിയ കോൺഗ്രസ് നേതാവ് പണ്ഡിറ്റ് പന്തിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് കേരളത്തിലേക്ക് ഉരുണ്ടുവന്ന പന്ത് എന്നാണ്. മഹാകവി കുമാരനാശാനെ അനുസ്മരിക്കുന്ന ചടങ്ങിൽ ഈഴവ സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ആശാനും ആശാൻ്റെ ആശാനായ ശ്രീനാരായണ ഗുരു വഹിച്ച പങ്ക് നിസ്തുലമായിരുന്നെന്ന വാക്യം കേട്ട് ഭാഷയുടെ ആശാന്മാരാണ് ഞെട്ടിയത്. കേരള നിയമസഭയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ യാത്രയയപ്പ് വേളയിൽ ഞാൻ ഈ നിയമസഭയുടെ അപ്പുറത്തും ഇപ്പുറത്തും മധ്യത്തിലും ഇരുന്നപ്പോഴെല്ലാം എന്നായിരുന്നു CH തുടങ്ങിയത്. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും സ്പീക്കർ സ്ഥാനത്തും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഗോവധ നിരോധനം നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം നഗ്ന സന്യാസിമാരെ പാർലമെൻറ്റിന് മുമ്പിൽ നടത്തിയ പ്രകടനത്തെപ്പറ്റി CH ഒരു ലേഖനം എഴുതുകയുണ്ടായി. അത് തുടങ്ങിയത് ഇപ്രകാരമാണ്: നാലുകാലും വാലുമായി നടക്കുന്ന പയ്യെ നീ എത്ര ഭാഗ്യവതിയാണ് എന്ന് തുടങ്ങുന്ന ഒരു ആർട്ടിക്കിള് അത് വളരെ കാവ്യഭംഗി കൊണ്ട് മനോഹരമായിരുന്നു. മന്ത്രിയായപ്പോൾ വടകരയിലെ ലീഗ് പ്രവർത്തകർ നടത്തിയ സ്വീകരണത്തിന് മറുപടിയായി CH പ്രകാരം പറഞ്ഞു: പുതുതായി സ്ഥാനമേറ്റതുകൊണ്ട് ഒരുപക്ഷെ ഞങ്ങൾ കഴിവ് കുറഞ്ഞവരാണെന്ന് നിങ്ങൾ കേട്ടേക്കും. എന്നാൽ ഞങ്ങൾ ഉറപ്പു തരുന്നു, അഴിമതിക്കാരാണെന്ന് ഞങ്ങൾ ഒരിക്കലും കേൾപ്പിക്കില്ല. CHൻ്റെ പുസ്തകങ്ങളെ നോക്കാം. CH ധാരാളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. പ്രധാന പുസ്തകങ്ങൾ ഇവയൊക്കെയാണ്. 28-ാമത്തെ വയസ്സിലാണ് CHൻ്റെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയത്. 1955 പ്രസിദ്ധീകരിച്ച ലിയാഖത്ത് അലി ഖാൻ എന്ന പുസ്തകമാണ് ആദ്യത്തേത്. 1960 ഹജ്ജ് യാത്രയെക്കുറിച്ച് എൻ്റെ ഹജ്ജ് യാത്ര എന്ന ഗ്രന്ഥം പുറത്തിറങ്ങി. കേരള നിയമസഭാ സാമാജികനായിരിക്കെ 1962 നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥം എഴുതി. 1965 ഞാൻ കണ്ട മലേഷ്യ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത്. 1961 കോ ലണ്ടൻ കെയ്റോ എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിൻ്റെ ആദ്യ പതിപ്പിറങ്ങി. 1973 ശ്രീലങ്കയിൽ 5 ദിവസം എന്ന പുസ്തകം, 1974 സോവിയറ്റ് യൂണിയൻ എന്ന പുസ്തകം, 1977 ഗൾഫ് രാജ്യങ്ങളിൽ എന്ന പുസ്തകവും ഒക്കെ പുറത്തിറങ്ങി. 1982 ലിബിയൻ യാത്രയെക്കുറിച്ച് ലിബിയൻ ഹരിയ യല എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ എന്ന ഗ്രന്ഥം 1982-ലാണ് പുറത്തിറങ്ങിയത്. CHൻ്റെ യാത്രാവിവരണ ഗ്രന്ഥങ്ങളെ അപഗ്രഥിച്ച് പത്രപ്രവർത്തകനായ റഹ്മാൻ തയലങ്ങാടി സഞ്ചാര സാഹിത്യകാരനായ CH എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അന്ത്യകാലത്തെ നോക്കാം. 1983 സെപ്റ്റംബർ 28-ന് 56-ാമത്തെ വയസ്സിൽ ഹൈദരാബാദിലെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വെച്ച് CH അന്തരിച്ചു. മരണസമയത്ത് അദ്ദേഹം കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയുമായിരുന്നു. ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കാനായി ഹൈദരാബാദിലെത്തിയ അദ്ദേഹത്തിന് അവിടെ വെച്ച് മസ്തിഷ്ക ആഘാതം ഉണ്ടാകുകയായിരുന്നു. കടുത്ത പ്രമേഹ രോഗിയായിരുന്ന അദ്ദേഹം അമിതമായ അളവിൽ മധുരം കഴിച്ചതിനെ തുടർന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർന്നതാണ് മസ്തിഷ്ക ആഘാതത്തിന് വഴിതെളിച്ചതെന്നാണ് പ്രമുഖ എഴുത്തുകാരനായിരുന്ന ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള പിൽക്കാലത്ത് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ജന്മനാട്ടിലെത്തിച്ച് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കരിച്ചത്. സമൂഹത്തിനും രാഷ്ട്രത്തിനും സമുദായത്തിനും ഒക്കെ വേണ്ടി നിലകൊണ്ട ഈ അത്ഭുത വ്യക്തിത്വത്തിന് നമസ്കാരം അർപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.